മലയാളികൾ ഒന്നാകെ കാത്തിരുന്ന biggbossmalayalam സീസൺ 7 ആരംഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇതിനിടയിൽ തന്നെ മലയാളികൾക്കിടയിലും കേരളത്തിലും വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട് ബിഗ് ബോസ്. ഈ ബിഗ് ബോസിലേക്ക് ഇത്തവണ എത്തിയ മിക്ക ആൾക്കാരെയും മലയാളികൾക്കറിയാം. സോഷ്യൽ മീഡിയ താരങ്ങളും നടിമാരും നടന്മാരും അടക്കം വൈറലായ പല താരങ്ങളും ഇത്തവണത്തെ ബിഗ് ബോസ് ഹൗസിൽ ഇടം പിടിച്ചിട്ടുണ്ട്. renusudhi തന്നെയാണ് പ്രധാന വിഷയമായി ബിഗ് ബോസിൽ നിൽക്കുന്നത്. വളരെ സാധാരണക്കാരിയായിരുന്നിട്ടും നെഗറ്റീവ് ഇമേജ് നിലനിർത്തിക്കൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് കടന്നു വന്നു എന്ന് തന്നെയാണ് രേണുവിനെ ബിഗ് ബോസ് ഹൗസിലെ പ്രധാനിയാക്കി മാറ്റുന്നത്. നമ്മൾ കണ്ട ആളെ അല്ല renusudhi ബിഗ് ബോസിലേക്ക് എത്തിയപ്പോൾ. നന്നായി കളം അറിഞ്ഞു തന്നെയാണ് ഈ കളിക്കാരി കളിച്ചുകൊണ്ടിരിക്കുന്നത്. സഹമത്സരാർത്ഥികളോടൊക്കെ പെരുമാറുന്നത് കണ്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ മീഡിയക്കാരോടും രേണു പറഞ്ഞിരുന്ന പ്രതികരിച്ചിരുന്ന തരത്തിലല്ല, വളരെ മൗനത്തിൽ തന്നെയാണ് ഈ ഒരു വേദിയിലെത്തിയപ്പോൾ രേണു സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ രേണുവിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ചില സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിലുണ്ടായി. ഫാഷൻ കൊറിയോഗ്രാഫറായ സഹമത്സരാർത്ഥി കൂടിയായ നെവിനാണ് രേണുവിനോട് അത്തരത്തിൽ പെരുമാറിയത്. എല്ലാവരും കൂടി ബെഡ്റൂമിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഏതോ ഒരു കാര്യം പറഞ്ഞപ്പോൾ നെവിൻ രേണുവിനെ ഒന്ന് ആട്ടി. രേണു തിരിച്ച് രണ്ടു വട്ടം ആട്ടി. നെവിന്റെ വായിൽ നിന്നും തുപ്പൽ തെറിക്കാത്തത് കൊണ്ട് രേണു അങ്ങ് ക്ഷമിച്ചു. അതുപോലെ തന്നെ നെവിനും ക്ഷമിച്ചു. പക്ഷെ ഇത് കേട്ട് ശാരിക അങ്ങോട്ടേക്ക് കയറി വന്നു. ശാരിക കാരണം എന്താണെന്ന് രേണുവിനോട് ചോദിക്കുമ്പോൾ, നിങ്ങളുടെ മുഖത്ത് നോക്കി ആരെങ്കിലും ആട്ടിയാൽ നിങ്ങളുടെ മുഖം പിടിച്ച് ഉരയ്ക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ പ്രതികരിക്കുമെന്ന് തന്നെയാണ് ശാരിക പറഞ്ഞത്. ശാരിക പലപ്പോഴും എങ്ങനെയാണ് പുറം ലോകത്ത് പെരുമാറിയിട്ടുള്ളതെന്ന് നമ്മൾ പലപ്പോഴും അഭിമുഖങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. രേണുവിന്റെ അഭിമുഖം എടുത്തു തന്നെയാണ് ശാരിക വൈറലായതെന്നത് പ്രേക്ഷകർക്ക് പലർക്കും അറിയാവുന്നതാണല്ലോ. അതുപോലെയൊക്കെ തന്നെയാണ് അവിടെയും സംഭവിച്ചത്. എന്നാൽ പക്ഷേ ശാരിക അങ്ങോട്ടേക്ക് വളരെ ഫയർ ആയിട്ടാണ് വന്നത്. ശാരികയ്ക്ക് രേണു മറുപടി നൽകിയത് ഞാനും ഇത് തന്നെയാണ് ചെയ്തത്, അല്ലാതെ ഞാനിവിടെ സ്കിറ്റ് കളിക്കുകയല്ലായിരുന്നു എന്നാണ്. ഫയറായി വന്ന ശാരിക പോലും അവിടെ മിണ്ടാതെ നിന്നു. രേണു അത്തരത്തിലൊക്കെ കളിയറിഞ്ഞു തന്നെയാണ് കളിക്കുന്നത്. നമ്മൾ കണ്ട ആളെയല്ല രേണു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. രേണു വളരെ മൗനത്തോടെ പല സാഹചര്യങ്ങളിലും പെരുമാറുന്നത് കാണുമ്പോൾ അതിശയം തോന്നുകയാണ്. നിരവധി ആരാധകരാണ് രേണുവിന് ബിഗ് ബോസിലെത്തിയപ്പോൾ കിട്ടിയിരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിലൂടെയുള്ള പല റീലുകളിലൂടെയും കമന്റുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാനും കഴിയും. രേണു 19 മത്സരാർത്ഥികളിൽ ഒരാളായി എത്തിയെന്ന് പറയുമ്പോൾ ഇപ്പോഴും വിശ്വസിക്കുവാൻ പറ്റുന്നില്ല. കാരണം എന്തെന്നാൽ അത്രയ്ക്ക് വെറുപ്പും വിദ്വേഷവും ഒക്കെയാണ് രേണുവിന് പുറത്തു നിന്നപ്പോൾ കിട്ടിയത്. എന്നാൽ പക്ഷേ 19 കണ്ടസ്റ്റന്റിൽ കോണ്ടന്റുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് രേണു തന്നെ ആയിരിക്കുമെന്നാണ് ഇക്കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്കുള്ളിലെ എപ്പിസോഡുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രേണു ഉറപ്പായും കപ്പടിക്കുമെന്ന് തന്നെ കരുതാമെന്നാണ് ഇവരുടെ ഈ ഒരു ചെറിയ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഗെയിമിന്റെ പാറ്റേൺ കണ്ടിട്ട് തോന്നുന്നത്. സുധിച്ചേട്ട എന്ന് വിളിച്ചുകൊണ്ടാണ് രേണു ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. ഇത് ട്രോളുകളായി മാറിയതൊന്നും രേണു അറിയുന്നില്ല.
രേണുവിന് ഹേറ്റേഴ്സ് കൂടുതലുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സുകളൊക്കെ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ രേണു ചേച്ചി ഇഷ്ടം, രേണു ഫ്ലവർ അല്ലടാ ഫയർ എന്ന് തുടങ്ങിയുള്ള നിരവധി കമന്റുകളാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. ഇനിയുള്ള അടുത്ത ദിവസങ്ങളിലെ എപ്പിസോഡുകൾ കണ്ടാൽ അറിയാം രേണു ഏത് തരത്തിലായിരിക്കും ഈ ഒരു ഗെയിമിൽ മുന്നോട്ട് പോകുന്നതെന്ന്. രേണുവിന്റെ തന്ത്രങ്ങൾ ഇനിയും നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു.